എടാ പെണ്ണുമ്പുള്ള പ്രസവിക്ക ആശുപത്രി കൊണ്ടുപോകണം അസുഖം വന്നാൽ ആശുപത്രി കൊണ്ടുപോയി മരുന്ന് പേടിക്കണം ചികിത്സിക്കണം അല്ലാതെ നീ മന്ത്രവാദവും ചെയ്തുകൊണ്ട് വീട്ടിൽ ഇരുന്നിട്ട് കാര്യൊന്നുമില്ല അതെങ്ങനാ മൊത്തം ഓൺലൈനിലല്ലേ ഓൺലൈനിൽ പൂജ നടത്തുന്ന കാലമല്ലേ എല്ലാ ഹുഖാത്തിലിഖമാറാകട്ടെ എല്ലാ പെണ്ണുങ്ങളും ഇപ്പൊ അങ്ങനെ തന്നെ എല്ലാം ഓൺലൈനിൽ ഇരിക്കുക പണ്ട് ഒരു വെള്ളം ഓതണമെങ്കിൽ ഉസ്താദിന്റെ അടുത്ത് വന്നിട്ട് പറയും ഉസ്താദെ ഒരു ഗ്ലാസ് വെള്ളം ഓതിത്ത പനിയാ പനിയവസ്താദ് ഇല്ലേ ഉസ്താദ് ഒരു ചരട് ഓതിത്ത അവസ്ഥാദ് പേടിച്ചിരിക്കുക പനിയാ ഒന്നൂടി അതങ്ങനെ പണ്ട് ഉസ്താദിന്റെ അടുക്ക പോകും ഇപ്പൊ താത്ത തന്നെ ഓദി കിട്ടുന്ന കാലവാ ഉസ്താദിന്റെ ആവശ്യമൊന്നുമില്ല ഞാനൊരാൾക്ക് ഒരാളെ കാണാൻ വേണ്ടി വീട്ടിൽ പോയപ്പോ അയൽവാസി ഓടി വന്നിട്ട് പറയുന്നു എന്റെ ആട് ഇന്നലെ മുതൽ ഒന്നും കഴിക്കുന്നില്ല ആ വെള്ളം ഇങ്ങനെ തരാൻ അകത്ത് പോയിട്ട് ഒരു വെള്ളം വെള്ളമെടുത്തു കൊടുത്തു ആ താത്ത അതുകൊണ്ട് അങ്ങ് പോയി എനിക്കൊന്നും മനസ്സിലായില്ല ഞാൻ പതുക്കെ അടുത്ത് നിന്ന് ആളോട് വെച്ച് എന്താ സംഭവം അത് ഉമ്മ രാവിലെ ഓൺലൈനിൽ നിൽക്കറി പറഞ്ഞിട്ട് ഓതി വെച്ച വെള്ളവാ അള്ളാഹു അതിശികന്മാർ ആകട്ടെ അമ്മ രാവിലെ ഓൺലൈനിൽ ഏതോ ഉസ്താദും തങ്ങളും ആരോ വന്ന് തുടങ്ങി ഇരുന്നിട്ട് ഊതി വെള്ളവ് അള്ളാഹു കാത്തിരിശ്ശികുമാറാകട്ടെ എവിടെ എത്തി സമുദായം അള്ളാഹു ഉമ്മത്തിനെ കാത്തരശികുമാറാകട്ടെ ബുദ്ധി വേണം സഹോദരിമാരെ ഏതെങ്കിലും ഒരു ഉസ്താദ് ഓൺലൈനിൽ എടുത്തു വെച്ചിട്ട് അക്കൗണ്ട് നമ്പരും കൊടുത്തിട്ട് ഇട്ടോ ഇട്ടോ എന്ന് പറയുമ്പോ നിനക്ക് ബുദ്ധി ഇല്ലേ ദാത്ത ഞാൻ നിന്നോട് ചോദിക്കട്ടെ എവിടെയോ കിടക്കുന്ന ഒരു മനുഷ്യന് നീ പൈസ അയച്ചു കൊടുക്കുന്നു നിന്റെ കുടുംബത്തിൽ എത്ര പാപങ്ങളുണ്ട് നിന്റെ നാട്ടിൽ എത്ര സ്ഥാപനങ്ങളുണ്ട് നിന്റെ മഹലിൽ എന്തെല്ലാം ആവശ്യമുണ്ട് നീ ഇവിടെ കൊടുക്കാതെ എവിടെയോ കിടക്കുന്നവൻ ചുമ്മായ്ക്കുക അത്ര കൂടുതലാണോ അവിടെ സമ്പത്ത് എടോ കൊടുക്കണ്ടെന്നൊന്നും ഞാൻ പറയണില്ല നോക്കിയും കണ്ടും കൊടുക്കുക അർഹതപ്പെട്ടവർക്ക് കൊടുക്കുക ഓൺലൈൻ പരിപാടിയൊക്കെ നിർത്തതാത്ത എന്നിട്ട് ജീവിക്കാൻ പഠിക്ക് ഒന്നാമതെ പോട്ടെ അള്ളാഹു കാത്തിരി ചിക്കുമാറാകട്ടെ അത് എന്റെ പ്രസംഗമാണെങ്കിലും കേൾക്കരുതെന്നാ ഞാൻ എന്തിനാ ഈ ഓൺലൈനിൽ ഇരുന്ന് കേൾക്കണേ ഞാൻ കേട്ടിട്ട് എന്ത് പുണ്യം കിട്ടാനാണ് ഓൺലൈനിൽ എന്റെ ഒക്കെ ഇഹിലാസ് നഷ്ടപ്പെട്ടു പോയത് അവിടെയല്ലേ ഇപ്പൊ നോക്കിക്കാ ഭർദ ഇട്ടിട്ടുണ്ട് തലയിൽ തുണിയിട്ടിട്ടുണ്ട് അഥപ് മര്യാദയോട് കൂടി നീ ഇരുന്ന് വയത് കേൾക്കുന്നു നിന്റെ വീട്ടിൽ പോയാലോ രാവിലെ ഈ ഫോൺ അങ്ങോട്ട് ഓണാക്കിയിട്ട് അടുക്കളയിൽ ചരിവത്തിയർത്ത് അങ്ങോട്ട് വെക്കും എന്നിട്ട് നീ മീനും വെട്ടി കറിയും വെച്ച് എക്ക് വടക്ക് നടക്ക തലയിലും തുണിയില്ല ഒരു തുണിയില്ല അല ചുക്ക് അത് വഴതാണോ കളിയാക്കലല്ലേ പെങ്ങളേത് സിറാജിന്റെ വഴതാണെങ്കിലും ഏത് മഹാന്റെ വഴതാണെങ്കിലും കേക്കരുത് അതിനൊരു മര്യാദയുണ്ട് ഒരു മജിരിസിനൊരു ബഹുമാനമുണ്ട് അത് കൊണ്ട് സമാധാനത്തിൽ എവിടെ ഇരുന്നിട്ട് കേക്ക് ഒരു കാര്യം നിനക്കറിയോ ഒരു അറിവ് പഠിച്ചാൽ അത് ചെയ്തില്ലെങ്കിൽ അതിന് വേറെ ശിക്ഷ അള്ളാഹു തരും അള്ളാഹു കാത്തിരിച്ചു മാറാകട്ടെ നേരം വെളുത്ത വൈകുന്നേരം വരെ സർവ്വ ഉസ്താദന്മാരുടെ വയത് കേൾക്കുന്നു എത്ര ഇൽമ പഠിച്ചു നീ എത്ര എണ്ണം ചെയ്യുന്നുണ്ട് ആ അടി നീ എവിടെ തീർക്കും അതുകൊണ്ട് എന്റെ പൊന്നാര താത്തന്മാരെ എന്റെ ആണെങ്കിലും കേൾക്കരുത് ഞാൻ അതാ പറയുന്നത് അതിനൊരു അഥപ് മര്യാദയുണ്ട് അതോടുകൂടി കേൾക്കണം അള്ളാഹു നമുക്ക് മുഖ്യമന്ത്രിമാറാകട്ടെ